എറണാകുളം വിമത ദുർഭൂതങ്ങളെ മണിച്ചിത്രത്താഴിട്ട് പൂട്ടും, അല്ല പൂട്ടുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മാർത്തോമാ സ്ലീവ രക്തം വിയർത്തതിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഡിസംബർ പതിനെട്ടാം തീയതി തന്നെ രക്തരക്ഷസകളായ വിമത കോമരങ്ങളെ ആണിയിൽ തറച്ച് ബന്ധിച്ച് എറണാകുളം കൂരിയ. എറണാകുളം അങ്കമാലിയുടെ അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പിതാവിനും കൂരിയായിലെ അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ. കർത്താവ് ഇനിയും ധാരാളം കൃപ കൃപകൾ കൊണ്ടും വരദാനങ്ങൾ കൊണ്ടും നിങ്ങളെ നിറച്ചുകൊണ്ടിരിക്കട്ടെ. നാനൂറ് പേർക്കെതിരെ നിങ്ങൾ നാല് പേര് മതി. കാരണം കർത്താവും അവൻ്റെ സഭയും നിങ്ങളുടെ കൂടെയുണ്ട്. പരിശുദ്ധാത്മാവിന് ശക്തിയാലാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൂരിയ അംഗങ്ങൾ ബോസ്കോ പിതാവിനോടൊപ്പം ധൈര്യമായി മുന്നേറുക. ഞങ്ങളെല്ലാവരും പ്രാർത്ഥനയോടും പിന്തുണയോടും കൂടെ നിങ്ങളുടെ കൂടെയുണ്ട്. ഡിസംബർ പതിനെട്ട് മാർത്തോമാ സ്ലീഹ രക്തസാക്ഷിയായി മരിച്ചത് ഡിസംബർ പതിനെട്ടിനാണ് എന്നാണ് പാരമ്പര്യം. ജൂലൈ മൂന്നിന് ദുക്റാന തിരുനാൾ ആഘോഷിക്കുന്നത് അദ്ദേഹത്തിന്റെ തിരുശേഷിപ്പ് കൊണ്ടുവന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ മാർത്തോമാ സ്ലീഹ രക്തസാക്ഷിയായി മരിച്ച ഡിസംബർ പതിനെട്ടിനാണ് മാർത്തോമാ സ്ലീവ രക്തം വിയർത്തത്. അതേക്കുറിച്ച് ഞാൻ ഇന്നലെ വളരെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. ഈ സ്ലീവായുടെ രക്തം വിയർക്കൽ തിരുനാളിൻ്റെ അന്ന് തന്നെ എറണാകുളത്ത് വളരെ അത്ഭുതകരമാം എന്ന് പറയില്ല, എങ്കിലും വളരെ നിർണായകമായ ചില സംഭവങ്ങൾ നടന്നിരിക്കുകയാണ്. Ernakulam cathedral basilical administrator Father Varghese മണവാളനെ അനുസരണക്കേടിനെ തുടർന്ന് ബസിലിക്ക പള്ളിയുടെ ഭരണ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. മറ്റൊരു ഉത്തരവുണ്ടാകുന്നത് വരെ കത്തീഡ്രൽ ബസിലിക്ക പള്ളിയിൽ പാർക്കാൻ പാടില്ല. ഇന്ന് തന്നെ മാറിക്കൊള്ളണം. നീക്കം ചെയ്യപ്പെട്ട കത്തീഡ്രൽ ബസിലിക്ക ഇടവകയിൽ ആത്മീയവും അജപാലനപരവുമായ ചുമതലകൾ വഹിക്കാൻ പാടില്ല. നീക്കം ചെയ്യപ്പെട്ട പള്ളി, അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, കപ്പേളകൾ എന്നിവിടങ്ങളിൽ കുർബാനയുൾപ്പെടെ കൂദാശകൾ പരികർമ്മം ചെയ്യാനോ ഭരണം നിർവഹിക്കാനോ പാടില്ല. ഇത് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പിതാവിന്റെ ഉത്തരവാണ്. ഈ കൽപ്പനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ കൂടുതൽ കർശനമായ സഭാ നടപടികളിലേക്ക് സഭാ നേതൃത്വം നീങ്ങുന്നതായിരിക്കും. ഈ പള്ളിയിൽ പൊതുവായി നിയമിച്ചിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർക്ക് മാത്രമാണ് പള്ളിയുടെ പൂർണ്ണ അധികാരം. അദ്ദേഹത്തെ ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെടുത്തിയാലോ ഉത്തരവിന് ഈ അഡ്മിനിസ്ട്രേറ്റർ ഉത്തരവിന് വിരുദ്ധമായി പള്ളിയിൽ തുടർന്നാലോ കൂടുതൽ ഗൗരവമുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കാൻ സഭാധികാരികൾ നിർബന്ധിതരാകും. കാരണം അച്ചടക്ക ലംഘനവും സഭാധികാരികളുടെ വെല്ലുവിളിയും സഭയുടെ സംവിധാനങ്ങളുടെ ധിക്കാരവുമായി ഇതിനെ പരിഗണിക്കുന്നതാണ്.
തീർന്നില്ല. തൃപ്പൂണിത്തറ സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ജോഷി വേഴപ്പറമ്പിലിനെ ആ പള്ളിയുടെ ഭരണ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. മറ്റൊരു ഉത്തരവുണ്ടാകുന്നത് വരെ പള്ളിയിൽ പാർക്കാൻ പാടില്ല. ഇന്ന് തന്നെ സ്ഥലം വിട്ടോണം. അങ്ങനെ നീക്കം ചെയ്യപ്പെട്ട തൃപ്പൂണിത്തറ ഇടവകയിൽ ആത്മീയവും അജപാലനപരമായ ചുമതലകൾ വഹിക്കാൻ പാടുള്ളതല്ല. നീക്കം ചെയ്യപ്പെട്ട പള്ളി, അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ, കപ്പേളകൾ എന്നിവിടങ്ങളിൽ കുർബാനയുൾപ്പെടെ കൂദാശകൾ പരികർമ്മം ചെയ്യാനോ ഭരണം നിർവഹിക്കാനോ പാടുള്ളതല്ല. തൽക്കാലത്തേക്ക് പൊതി സാന്തോം ഭവനിൽ വിശ്രമിക്കാം. ഇത് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ മാർ ബോസ്കോ പിതാവിന്റെ ഉത്തരവാണ്. ഈ കൽപ്പനയ്ക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ കൂടുതൽ കർശനമായ സഭാ നടപടികളിലേക്ക് സഭാ നേതൃത്വം നീങ്ങുന്നതായിരിക്കും. ഈ പള്ളിയിലെ പൊതുവായി നിയമിച്ചിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർക്ക് മാത്രമാണ് പള്ളിയുടെ പൂർണ്ണമായ അധികാരം. അദ്ദേഹത്തെ ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെടുത്തിയാലോ ഉത്തരവിന് വിരുദ്ധമായി പള്ളിയിൽ തുടർന്നാലോ കൂടുതൽ ഗൗരവമുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിക്കാൻ സഭാധികാരികൾ നിർബന്ധിതരാകും. കാരണം ഇത് അച്ചടക്ക ലംഘനവും സഭാധികാരികളുടെ വെല്ലുവിളിയും സഭയുടെ സംവാ സംവിധാനങ്ങളോടുള്ള ധിക്കാരവുമാണ്. അടുത്ത ഒരു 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 നടപടി, പാലാരിവട്ടം സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളി വികാരി ഫാദർ തോമസ് വാളൂക്കാരനെ ആ പള്ളിയുടെ ഭരണ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. മറ്റൊരു ഉത്തരവുണ്ടാകുന്നത് വരെ പള്ളിയിൽ പാർക്കാൻ പാടുള്ളതല്ല. ആ ഇടവകയിലെ ആത്മീയവും അജപാലനമായ ചുമതലകൾ വഹിക്കാൻ പാടുള്ളതല്ല. എവിടെ നിന്നാണോ നീക്കം ചെയ്യപ്പെട്ടത് ആ പള്ളിയോ അതുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളോ കപ്പേളകളോ അവിടെ എവിടെയെങ്കിലും കുർബാന ഉൾപ്പെട്ട കൂദാശകൾ പരികർമ്മം ചെയ്യാനോ ഭരണം നിർവഹിക്കാനോ പാടുള്ളതല്ല. തൽക്കാലത്തേക്ക് കലൂര് റിന്യൂവൽ സെന്ററിൽ വിശ്രമിക്കാം. ഇത് അഡ്മിനിസ്ട്രേറ്റർ ബാസ് ബോസ്കോ പിതാവിന്റെ ഉത്തരവാണ്. ഈ ഉത്തരവിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ കൂടുതൽ കർശനമായ സഭാ നടപടി സഭാ നടപടികളിലേക്ക് നീങ്ങാൻ നിർബന്ധിതരാകും സഭാധികാരികൾ. ഈ പള്ളിയിൽ പൊതുവായി നിയമിക്കപ്പെട്ടിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർക്ക് മാത്രമാണ് പള്ളിയുടെ പൂർണ്ണമായ അധികാരം. അദ്ദേഹത്തെ ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെടുത്തിയാലോ ഈ ഉത്തരവിന് വിരുദ്ധമായി പള്ളിയിൽ തുടർന്നാലോ കൂടുതൽ ഗൗരവമുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കാൻ സഭാധികാരികൾ നിർബന്ധിതരാകും. കാരണം ഇത് അച്ചടക്ക ലംഘനവും സഭാധികാരികളുടെ വെല്ലുവിളിയും സഭയുടെ സംവിധാനങ്ങളോടുള്ള ധിക്കാരവുമാണ്. നാലാമത് ഒരാൾക്ക് കൂടി നടപടി നാലാമത് ഒരാൾ കൂടി നടപടി നേരിടുകയാണ്. മാതാനഗർ വേളാങ്കണ്ണി മാതാ പള്ളി വികാരി ഫാദർ ബെന്നി പാലാട്ടിയെ ആ പള്ളിയുടെ ഭരണ ചുമതലയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. മറ്റൊരു ഉത്തരവുണ്ടാകുന്നത് വരെ പള്ളിയിൽ പാർക്കാൻ പാടുള്ളതല്ല. ഇന്ന് തന്നെ സ്ഥലം വിടണം. ആത്മീയ ആത്മീയവും അജപാലനമായ ചുമതലകൾ വഹിക്കാൻ പാടുള്ളതല്ല. നീക്കം ചെയ്യപ്പെട്ട പള്ളിയിൽ കൂദാശകൾ പരികർമ്മം ചെയ്യാനോ ഭരണം നിർവഹിക്കാനോ പാടില്ല. തൽക്കാലത്തേക്ക് കലൂർ റിന്യൂവൽ സെന്ററിൽ വിശ്രമിക്കാം. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പിതാവിന്റെ ഉത്തരവാണ്. ഈ ഉത്തരവിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ കൂടുതൽ കർശനമായ സഭാ നടപടികളിലേക്ക് സഭാ നേതൃത്വം നീങ്ങും.
ഈ പള്ളിയിൽ പുതുതായി നിയമിക്കപ്പെട്ടിരിക്കുന്ന അഡ്മിനിസ്ട്രേറ്റർക്ക് മാത്രമാണ് പള്ളിയുടെ പൂർണ്ണമായ അധികാരം. അദ്ദേഹത്തെ ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെടുത്തിയാലോ ഉത്തരവിന് വിരുദ്ധമായി പള്ളിയിൽ തുടർന്നാലോ കൂടുതൽ ഗൗരവമുള്ള അച്ചടക്ക നടപടി സ്വീകരിക്കാൻ സഭാധികാരികൾ നിർബന്ധിതരാകും. കാരണം ഇത് അച്ചടക്ക ലംഘനമാണ്, സഭാധികാരികൾ വെല്ലുവിളിയാണ്, സഭ സമ്മയുടെ സഭയുടെ സംവിധാനങ്ങളോടുള്ള ധിക്കാരമാണ്. ഈ നാല് സ്ഥലത്ത് പുതിയ അഡ്മിനിസ്ട്രേറ്റർമാരെ വെച്ചിരുന്നു. അവർ ചാർജ് എടുക്കാൻ പറ്റാത്ത തരത്തിൽ ചില പ്രശ്നങ്ങൾ ഇവരുണ്ടാക്കിയിരുന്നു. അതിനാണ് ഇപ്പോഴത്തെ ഈ നടപടി. കൂടിയ ശിക്ഷാ നടപടികൾ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ സസ്പെൻഷൻ, ഡിസ്മിസൽ തുടങ്ങിയവ, സഭാഭ്രഷ്ട്, മഹറോൺ ശിക്ഷ തുടങ്ങിയവ. അതിലേക്ക് പോയിട്ടില്ല. ഈ അതിലേക്കൊക്കെ പോയാൽ കൂതാശകൾ ഒരു ഒരു സമയത്തും പരികർമ്മം ചെയ്യാൻ പറ്റാതെ വരും. ഈ മഞ്ഞപ്ര പള്ളിയിലെ അസ്തന്തി അച്ഛന് സസ്പെൻഷനാണ്. അത്രയും ഗൗരവമായ ശിക്ഷ ഇവർക്ക് കൊടുത്തിട്ടില്ല. ഇവർ തൽക്കാലം പള്ളിയിൽ ചുമതല ചുമതലകൾ മാറ്റി വിശ്രമത്തിന് വിട്ടിരിക്കുക. എന്തിനാണ് ഈ മാറ്റി നിർത്തപ്പെടുന്നത് എന്ന് കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട് ഇവർക്ക് നൽകിയ ശിക്ഷാ നടപടിയിൽ. മാറ്റി നിർത്തപ്പെടുന്ന കാലയളവ് നാല് കാര്യങ്ങൾക്കുള്ളതാണ്. ഒന്ന്, അനുതപിക്കാൻ, പശ്ചാത്തപിക്കാൻ. പശ്ചാത്താപമാണ് പ്രായശ്ചിത്തത്തിന്റെ ആദ്യത്തെ ആദ്യത്തെ പടി. രണ്ട്, വീഴ്ചകൾ തിരിച്ചറിയാൻ, അനുസരണക്കേടും ധിക്കാരും തിരിച്ചറിയാൻ. മൂന്ന്, തെറ്റ് തിരുത്താൻ. നാല്, സഭയുമായി രമ്യതപ്പെട്ടു പോകാൻ. ഈ നാല് വൈദികർക്കെതിരെയുള്ള എല്ലാ നടപടി എല്ലാ വിമത വൈദികർക്കുമുള്ള മുന്നറിയിപ്പാണ്. ഈ നിങ്ങളിപ്പോൾ ഈ വാർത്ത പല മറ്റ് പല ചാനലുകളിൽ നിന്നും കേട്ട് കാണും. പിന്നെ എന്തിനാണ് അച്ഛൻ ഇത് പറയുന്നത്? മാണിപ്പറമ്പിലച്ഛൻ എന്താണ് എന്തിനാണ് ഇത് പറയുന്നത്? മാണിപ്പറമ്പിലച്ഛൻ തുടക്കം മുതലേ പറയുന്നതാണ് ഇതാണ് സംഭവിക്കുക നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ. വിമത വൈദികരോടും അൽമായ മുന്നേറ്റക്കാരോടും ഞാൻ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കാര്യം എന്താണ്? നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ ഈ ഇതാണ് സംഭവിക്കുക. നിങ്ങൾക്ക് എൻ്റെ തുടക്കം മുതലുള്ള എൻ്റെ മൂന്ന് കൊല്ലം മുമ്പ് തൊട്ടുള്ള എൻ്റെ വീഡിയോസ് കാണാം. ഞാൻ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സഭ എടുത്ത തീരുമാനങ്ങൾക്ക് അതിന് കൃത്യമായ നടപടിക്രമം പാലിച്ചിട്ടാണ് നടപടിയെടുത്തിരിക്കുന്നത്. രണ്ട്, ഇതിൻ്റെ ദൈവശാസ്ത്രം. പിന്നെ അത് കൂടാതെ ഒരു കാര്യം പറഞ്ഞു, ഇത് ഇത് അനുസരിക്കാതെ വന്നാൽ സഭ എടുക്കാൻ പോകുന്ന നടപടികൾ കൃത്യം കൃത്യമായിട്ട് പറഞ്ഞിരുന്നു. അന്ന് ഈ എന്നെ കളിയാക്കിക്കൊണ്ടും പരിഹസിച്ചുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും എവിടെയാണോ നടപടി, എവിടെയാണ് മഹറോൻ ശിക്ഷ എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു ഈ പ്ലാൻ എ പ്ലാൻ ബി ഒക്കെ നടപ്പാക്കുമെന്ന്. അതെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഞാൻ പറഞ്ഞത് കൊണ്ട് നടപ്പാക്കുന്നു എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുന്നു നടപ്പാക്കപ്പെടുന്നുവെന്ന് എൻ്റെ ഓഡിയൻസിനെ അറിയിക്കാൻ ചുമതലയുണ്ടല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് പറയുന്നത്. ഇങ്ങനെയൊക്കെ സംഭവിക്കും അനുസരിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞിരുന്നു. അനുസരിക്കേണ്ടതിന്റെ കാര്യം എന്തുകൊണ്ടാണ് അനുസരിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന് ദൈവശാസ്ത്രം പറഞ്ഞിരുന്നു. നമ്മുടെ സഭയുടെ ദൈവശാസ്ത്രം ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ലിറ്റർജി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ബൈബിൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെല്ലാം അതിനെല്ലാം വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അത് വേദവിപരീതമാണ്, പാഷണ്ഡതയാണ്, ശീഷ്മയാണ്. അത് മാർപ്പാപ്പ പോലും പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആ നടപടികൾ എടുക്കുമ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിയിക്കുന്നെന്ന് മാത്രം. ഞാൻ ഓരോ നടപടിയും തിരിച്ചു തിരിച്ച് വായിച്ചത് മറ്റു പല ചാനലുകളിൽ നിങ്ങൾ കണ്ടു കാണും. മൊത്തത്തിലങ്ങ് വായിച്ചാലും മതി. ഞാനിത് ഓരോരുത്തരും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയാണ് വിമത വൈദികരെ ഓരോരുത്തർക്കുള്ള നടപടികൾ വരിക, അങ്ങനെ അനുസരിച്ചില്ലെങ്കിൽ, സഭ അനുസരിച്ചില്ലെങ്കിൽ. അതേസമയം ഒരു ഒരു സദ്വാർത്ത നമ്മൾ കേൾക്കുന്നുണ്ട്. വിമത വൈദികർ നിൽക്കുന്ന പലരും സ്വകാര്യമായിട്ട് ഏകീകൃത കുർബാന ചൊല്ലാൻ തയ്യാറായി മുന്നോട്ട് വരുന്നു. അതൊരു നല്ല വാർത്തയാണ്. ഞാൻ എല്ലാ വൈദികരോടുമായിട്ട് പറയാണ്, ദൈവമായിരുന്നിട്ടും ആ ദൈവത്വം ചൂഷണം ചെയ്യേണ്ട ഒരു കാര്യമായി പരിഗണിക്കാതെ മനുഷ്യനായി ദാസനായി നമ്മുടെ ഇടയിൽ കൂടാരമടിച്ച ഈശോ മിശിഹായുടെ ബർത്ത്ഡേ, ജന്മദിനമാണ് നമ്മൾ ആഘോഷിക്കാൻ പോകുന്നത്, ക്രിസ്മസ്. ആ ഈശോ മിശിഹായുടെ എളിമ നമുക്കെല്ലാവർക്കും, എല്ലാ വൈദികർക്കും മാതൃകയാകട്ടെ. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ ക്രിസ്തുമസ് എന്നതിനേക്കാൾ നല്ല വാക്ക് ക്രിസ്മസ്. രണ്ട് ഇംഗ്ലീഷ് വാക്കാണ്. അപ്പോൾ ഒന്ന് ക്രിസ്തു മലയാളമാക്കിയിട്ട് പിന്നെ മറ്റേ ഇംഗ്ലീഷാക്കും പ്രശ്നമാണ്. ക്രിസ്മസ് എന്ന് പറയാണ് നല്ലത്. ക്രിസ്മസ് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ മസ് എന്ന് പറഞ്ഞാൽ മിസിയോ, ഐക്യപ്പെടുക. ക്രിസ്തുവിൻ്റെ ഐക്യപ്പെടലാണ്, സ്വർഗത്തിൽ നിന്നും ഭൂമിക്കുള്ള ഐക്യപ്പെടൽ, അതാണ് ക്രിസ്മസ്. മനുഷ്യനെ രക്ഷിക്കാൻ, അവനെ ജീവന്റെ അവസാന ഘട്ടത്തിലേക്ക്, ജീവന്റെ അവസാന ഘട്ടത്തിൽ പിടിച്ചുയർത്താൻ, കൈപ്പിടിച്ചുയർത്താൻ ദൈവം മനുഷ്യനാകുകയാണ്. പിതാവാ ദൈവം പുത്രനെ അയക്കുകയാണ്. അതാണ് ക്രിസ്മസ്. മാസ് എന്ന് പറഞ്ഞാൽ മിസിയോ, അയക്കപ്പെടുക എന്നാണ്. ഹോളി മാസ് ഇല്ലേ, വിശുദ്ധ കുർബാനയെ ഹോളി മാസ് എന്ന് പറയും. വിശുദ്ധമായി ഐക്യപ്പെടൽ കൂടിയാണത്. ലത്തീൻ കുർബാനയിലാണെങ്കിൽ ദിവ്യപൂജ സമാപിച്ചു, സമാധാനത്തിൽ പോയി പ്രസംഗിക്കുവിൻ, സുവിശേഷം പ്രസംഗിക്കുവിൻ എന്നാണ്. ഐക്യപ്പെടുകയാണ്, വിശുദ്ധമായി ഐക്യപ്പെടലാണ്. സ്വർഗത്തിൽ നിന്നും പുത്രൻ തമ്പുരാൻ ഭൂമിയിലേക്ക് ഐക്യപ്പെടുകയാണ്. അതാണ് ക്രിസ്മസ്. അത് അവൻ അവൻ്റെ ദൈവത്വം, അത് ആ ദൈവത്തെ ഇങ്ങനെ മുറുകെ പിടിച്ച് ചൂഷണം ചെയ്ത് ഇരിക്കാമെന്നൊന്നും വിചാരിച്ചില്ല. എളിമയായി, എളിമ എളിമപ്പെട്ട് ദാസനായി, അനുസരണമുള്ളവനായി, കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആ താഴ്ത്തൽ, ആ താഴ്മ, ആ എളിമ നമുക്കെല്ലാവർക്കും വേണം. വിമത വൈദികർക്കും ഉണ്ടാകട്ടെ. അപ്പോൾ ഈ ക്രിസ്മസ് ശരിക്കും ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന ഈ ഒരു ഡിസംബർ ഇരുപത്തി മൂന്നിനാണ് നമ്മൾ കർത്താവിനെ വല്ലാതെ അവഹേളിച്ച് ആക്ഷേപിച്ചത്. അതിനൊരു പ്രായശ്ചിത്തവും കൂടിയാകട്ടെ ഈ ഇത്തവണത്തെ ക്രിസ്മസ്. ഏകീകരണ കുർബാ ഏകീകൃത കുർബാന ചൊല്ലിക്കൊണ്ട് സഭയുമായിട്ട് രമ്യതപ്പെട്ട് നടത്താൻ വിമത വൈദികർ തയ്യാറായി വരട്ടെ. അതിനുള്ളൊരു താക്കീത് ആകട്ടെ ഈ നാല് അച്ഛന്മാർക്ക് അച്ഛന്മാർക്കെതിരെയുള്ള നടപടി, അതുപോലെ മഞ്ഞപ്ര പള്ളിയിലെ അസ്ഥിക്ക് എതിരെയുള്ള സസ്പെൻഷൻ നടപടി എന്നൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ അനുസരിച്ചില്ലെങ്കിൽ, മറിച്ചാണെങ്കിൽ ഞാൻ ആദ്യം മുതലേ പറഞ്ഞതാണ് സംഭവിക്കുക. സഭ ഏകീകൃത കുർബാന നടപ്പാക്കിയിരിക്കും. പക്ഷേ നിങ്ങൾ വൈദികരായി കത്തോലിക്ക സഭയിൽ ഉണ്ടാകില്ല. You will be defrocked. നിങ്ങൾ ഉടുപ്പൂരി വിടും.
പിന്നെ നിങ്ങൾക്ക് അല്ലേ സപ്പോർട്ടുമായിട്ട് പിന്തുണയുമായി തുള്ളുന്ന രക്തരക്ഷസകളെ തുള്ളുന്ന അൽമായ മുന്നേറ്റക്കാരുണ്ടല്ലോ, അൽമായ മുന്നേറ്റ കോമരങ്ങൾ, അവരൊന്നും നിങ്ങളെ സഹായിക്കാൻ ഉണ്ടാകില്ല. ഈ രക്തരക്ഷസുകളായി ഉറഞ്ഞു തുള്ളുന്ന എല്ലാ അൽമായ കോമരങ്ങളെയും എല്ലാ വിമത ദുർഭൂതങ്ങളെയും ബന്ധിച്ച് കൂട കുടത്തിലടച്ച് മണിച്ചിത്രത്താഴിട്ട് പൂട്ടും. ദുർഭൂതങ്ങളെ ദുർഭൂതങ്ങളുടെ ബാധയൊഴിപ്പിക്കാനുള്ള അധികാരവും കർത്താവ് സഭയ്ക്ക് നൽകിയിട്ടുള്ള കാര്യം മറക്കാതിരിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.